വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് നമ്മുടെ നാട്ടിൽ വോട്ട് ചെയ്യാനാകുമോ? ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ Kollam ത്ത് നടന്ന ഒരു തെരഞ്ഞെടുപ്പ് കാണാം. വോട്ട് ചെയ്തവർക്ക് ആർക്കും പതിനെട്ട് വയസ്സ് തികഞ്ഞില്ല എന്നതാണ് മറ്റൊരു കൗതുകം.
Kureepuzha Maria Agnes English medium സ്കൂളാണ് പോളിംഗ് സെന്റർ. ഈ ക്യൂ നിൽക്കുന്നവരാണ് വോട്ടർമാർ. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ. സ്കൂൾ ലീഡർമാരെ തിരഞ്ഞെടുക്കാനുള്ള അവസരത്തിനായി അച്ചടക്കത്തോടെ നിർദ്ദേശങ്ങൾ കേട്ടുള്ള നിൽപ്പാണ്.
അപ്പൊ ആർക്കാണോ വോട്ട് കൊടുക്കണ്ടേ അവരുടെ സിമ്പലിനടുത്ത് ആ കീയിൽ എന്ത് ചെയ്യുക? പ്രസ് ചെയ്യുക. ഒരു സൗണ്ട് കേൾക്കുന്നത് വരെ പ്രസ് ചെയ്യണം കേട്ടോ.
ഓരോരുത്തരായി അകത്തുകയറി പേര് വിവരങ്ങൾ പരിശോധിച്ച് കൈവിരലിൽ മഷി പുരട്ടി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ അവകാശം വിനിയോഗിച്ചു. രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പുകളുടെ മാതൃകയിലായിരുന്നു സ്കൂളിലെ വോട്ടെടുപ്പ്. പതിനെട്ട് വയസ്സ് തികഞ്ഞാൽ മാത്രം അറിയാൻ കഴിയുന്ന അനുഭവം കുട്ടികൾ നേരത്തെ അറിഞ്ഞു. ആ സന്തോഷത്തിൽ കുഞ്ഞു വോട്ടർമാർ.
മോന് വോട്ടിട്ടോ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു?
സുഖമായിരുന്നു.
അമ്മയും അച്ഛനൊക്കെ വോട്ട് ചെയ്യാൻ പോകുമ്പോഴേ ഇതേപോലെ വോട്ട് ചെയ്യണമെന്ന് മോള് പറയാറുണ്ടായിരുന്നോ?
പറയാറുണ്ട്. അവർ പറഞ്ഞു വലുതാകുമ്പോഴേ വോട്ട് ചെയ്യാൻ പറ്റുമെന്ന്.
എന്നിട്ടിപ്പോഴോ?
അപ്പം നേരത്തെ വോട്ടിയായി.
സ്കൂളിൽ തന്നെ ഒരു വോട്ടിംഗ് ചെയ്യാൻ അവസരം കിട്ടിയതിന് ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
റോബോട്ടിക് കമ്പനിയായ ടിങ്കർ ടോട്ട്സിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികൾ തന്നെയാണ് വോട്ടെടുപ്പിനുള്ള ഇ വി എം നിർമ്മിച്ചത്.
എന്താണോ അവരുടെ ഫ്രീഡം എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചൊരു ലെസനാണ് നമ്മൾ സ്കൂളിൽ ഇത് മുഖേന കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
നാളെയുടെ പ്രതീക്ഷയാണ് കുട്ടികൾ. ജനാധിപത്യമെന്തെന്ന് അവർ ഇവിടെ അറിഞ്ഞു തുടങ്ങുന്നു. വി അരവിന്ദിനൊപ്പം മിഥുൻ സുധാകരൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, Kollam.